ഹലോ, നമസ്കാരം. K L two media twenty four into സെവൻ്റെ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നിങ്ങളൊരു പക്ഷേ ഊട്ടിയിൽ പോയിട്ടുണ്ടാകാം, കൊടൈക്കനാലിൽ പോയിട്ടുണ്ടാകാം, മൂന്നാറിൽ പോയിട്ടുണ്ടാകാം, ഹൈ റേഞ്ചിലൊക്കെ പോയിട്ടുണ്ടാകാം. പക്ഷേ നമ്മുടെ കൊല്ലം ജില്ലയിൽ ഒരു ഹൈ റേഞ്ച് ഉണ്ട് എന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ആ ഹൈ റേഞ്ചിലേക്ക് നമ്മളൊരു ഫോർ വീൽ യാത്ര ഡ്രൈവ് നടത്തുകയാണ്. അതിൻ്റെ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ് K L two media twenty four into seven. അപ്പോൾ നിങ്ങളോട് ഒരു കാര്യം പ്രത്യേകമായി പറയുകയാണ്, ഞങ്ങളുടെ K L two media twenty four into seven എന്ന ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഒരു പ്രചോദനമായി നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകുക. ഇനിയിപ്പോൾ നമുക്ക് ഈ സ്ഥലം എവിടെയാണെന്നൊന്നറിയണ്ടേ? അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് വെറുതെ പോയി നോക്കാം. രസകരമായിട്ടുള്ള കുറേ നല്ല കാഴ്ചകളുമായി നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ് K L two media twenty four into seven. ഏകദേശം നമ്മളിപ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം രണ്ടായിരം അടി ഉയരത്തിലെത്തിയിരിക്കുകയാണ്. രണ്ടായിരം അടി ഉയരത്തിൽ നിന്നും നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ എന്തെല്ലാം കാഴ്ചകൾ കാണാമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമെന്നേ ഉള്ളൂ. ഒരു തര ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ മനോഹരമായൊരു വെള്ളച്ചാട്ടം വരുന്നുണ്ട്. തൊട്ട് മറ്റൊരു സൈഡിലേക്ക് നോക്കുമ്പോൾ മനോഹരമായ ചടയമംഗലം ജടായു പാറ കാണാം. പിന്നീട് ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ അസ്തമന സൂര്യൻ ആകാശത്തുനിന്ന് മറയാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്നത് കാണാം. ഇങ്ങനെ ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ മനോഹരമായ യൂക്കാലി തോട്ടം കാണാം. മറ്റൊരു സ്ഥലത്തേക്ക് നോക്കുമ്പോൾ മനോഹരമായ പുൽത്തകിടി കാണാം. അങ്ങനെ എന്തെന്ത് കാഴ്ചകൾ, എന്തെന്ത് വിശേഷങ്ങൾ, സകല എങ്ങോട്ട് നോക്കിയാലും മനോഹരമായ നയന മനോഹരമായ ദൃശ്യ സൗന്ദര്യങ്ങൾ ആവോളം ആസ്വദിക്കാൻ കഴിയുന്ന പ്രകൃതി കനിഞ്ഞരുളിയ സന്തോഷവും സമാധാനവും കൂടിക്കൊള്ളുന്ന ഒരു അടിപൊളി സ്ഥലം. അതാണ് ഈ പാറയുടെ മുകളിലേക്ക് നമ്മളെത്തുമ്പോൾ കാണുന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. തിരുവനന്തപുരം കൊല്ലം ജില്ലയുടെ ബോർഡറാണ്. പള്ളിക്കൽ പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ ചടയമംഗലം പഞ്ചായത്തിൻ്റെയും ബോർഡറാണ് ഈ കാണുന്ന സ്ഥലം. പക്ഷെ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലുമൊക്കെ പറയണമെന്നുണ്ടാകും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ. ഒരൊറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ, ഈ സ്ഥലത്തിനൊരു പേരില്ല. ഈ സ്ഥലത്ത് എത്താനുള്ള വഴി വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, വഴി നിങ്ങൾക്ക് കാണിച്ചും തരാം. പക്ഷേ ഈ സ്ഥലത്തിനൊരു പേര് പറയാൻ എനിക്കറിയില്ല. കാരണം ഇത് കൊല്ലം ജില്ലയുടെയും തിരുവനന്തപുരം ജില്ലയുടെയും ബോർഡർ പ്രദേശമാണ്. അതുപോലെ തന്നെ വട്ടത്തിൽ വെള്ളച്ചാട്ടം എന്ന മനോഹരമായ ഈ കാണുന്ന കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൻ്റെ മുകളിലേക്ക് കയറിയിട്ടുള്ളത്. മനോഹരമായ കാഴ്ച. നിങ്ങളൊരു പക്ഷേ ഇതിൻ്റെ താഴെ നിന്നൊക്കെ ഈ കാഴ്ചകൾ ഒരുപാട് ആവോളം ആസ്വദി ആസ്വദിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുന്നത് ഒരു പക്ഷേ ആദ്യമായിരിക്കും. നമുക്ക് ഒരു ഹെലി ക്യാമറ ഉപയോഗിച്ചാൽ പോലും ഇത്രയും മനോഹരമായ രീതിയിൽ ഇത് കാണാൻ കഴിയില്ല. എത്ര സുന്ദരമാണ് ഈ കാഴ്ച, നിങ്ങളൊന്ന് നോക്കുക.
ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന് പാട്ട് പാടാൻ തോന്നുന്നുണ്ട് ഇതിൻ്റെ മുകളിൽ കയറി നിന്നപ്പോൾ. അത്ര മനോഹരമാണ്. കാരണം ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മനോഹരമായി ഒഴുകുന്ന പാറ, മറ്റൊരു സൈഡിലേക്ക് നോക്കുമ്പോൾ പൊടിയഞ്ചത്ത പാറ, വേറൊരു സൈഡിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ജഡായു എർത്ത് സെൻറ്റർ, വേറൊരു സൈഡിലേക്ക് നോക്കുമ്പോൾ മനോഹരമായ അഴമലപ്പാറ, വേറൊരു സൈഡിലേക്ക് നോക്കുമ്പോൾ യൂല യൂക്കാലിപ്സ് മരങ്ങളിങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്ന ഒരു പ്രദേശം. അതുപോലെ മറ്റൊരു സൈഡിലേക്ക് നോക്കുമ്പോൾ അസ്തമന സൂര്യൻ ആകാശത്ത് നിന്ന് മായാൻ വേണ്ടി നമ്മളെ നോക്കി കൊതിയോടെ ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് യാത്ര ചോദിച്ച് താഴേക്ക് പോകുന്ന രംഗം. ഇങ്ങനെ കുറേ രംഗങ്ങളുമായിട്ടാണ് ഈ അസ്തമന സൂര്യനിലൂടെ നിൽക്കുന്നത്. എന്തായാലും ഇതുപോലൊരു കാഴ്ച കാണണമെങ്കിൽ നമുക്ക് ഊട്ടിയിലും പോണ്ട, കൊടൈക്കനാലിലും പോണ്ട, മൂന്നാറിലും പോണ്ട, കട്ടപ്പനയും പോണ്ട, ഇടുക്കിയും പോണ്ട, എങ്ങും പോണ്ട. നമ്മുടെ ഈ കുന്നിൻ്റെ മുകളിലേക്കൊന്ന് കയറി നിന്ന് നിങ്ങളൊന്ന് നാല് സൈഡിലും ഒന്ന് കറങ്ങി നോക്കിയാൽ മാത്രം മതി. അത്ര മനോഹരമാണ് ഈ സ്ഥലം, അത്ര സുന്ദരമാണ് ഈ സ്ഥലം. ഈ സ്ഥലത്ത് നമ്മൾ ക്യാമറയിൽ പതിഞ്ഞ കാര്യങ്ങൾ മാത്രം, പക്ഷേ നമ്മളിതിൻ്റെ മുകളിൽ കയറി നിന്ന് ആ ഒരു റൗണ്ടിന് ഒരു മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഒന്ന് കറങ്ങി നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇതിൻ്റെ സൗന്ദര്യം, ഈ പ്രദേശത്തിൻ്റെ സൗന്ദര്യം എത്ര മനോഹരമാണെന്ന്. അത്രയും മനോഹരമായ ഈ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇനി നമുക്ക് ആ ഇറങ്ങിപ്പോകുന്ന വഴി ഒന്ന് കണ്ടു നോക്കാം. പുല്ലുകളൊക്കെ ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്ന ആ വഴിയിലൂടെ ഞങ്ങളൊന്ന് വെറുതെ യാത്ര ചെയ്ത് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ താഴേക്കെന്ന് പറയുമ്പോൾ താഴെ എത്തുമ്പോൾ കുറച്ച് സ്പീഡൊക്കെ കൂട്ടി നമ്മൾ വീഡിയോ കുറച്ച് ലെങ്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സ്പീഡൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇത് ആണ് അതിൻ്റെ വഴി. വഴിയെന്ന് പറയുമ്പോൾ അങ്ങനെ തെളിഞ്ഞൊന്നും കിടക്കുന്ന വഴിയല്ല, സാധാരണ നിലയിൽ ഇങ്ങനെ പോകുന്നൊരു വഴിയാണ്. വീൽ വേസ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. വീൽ വേസും കാണാൻ പറ്റുള്ളൂ. ചില സ്ഥലങ്ങളിലൊക്കെ പോച്ച പിടിച്ച് പുല്ല് പിടിച്ച് കിടക്കുകയാണ്. അപ്പം അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ കുറച്ച് ഭാഗത്ത് വീൽ ബേസ് കാണാം, അല്ലാത്ത ഭാഗത്തൊന്നും വീൽ ബേസ് കാണില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഫോർ വീൽ ഡ്രൈവ് വണ്ടി മാത്രമേ ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റൂ എന്നുള്ള കാര്യം ഓർക്കുക. സാധാരണ വണ്ടികൾ കയറി വന്നാൽ ഒരു കാരണവശാലും ഇതിൻ്റെ മുകളിൽ എത്താൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഫോർ വീൽ ഡ്രൈവുള്ള വാഹനങ്ങളിൽ മാത്രം ഇവിടെ കയറി വരിക. അല്ലെങ്കിൽ അവിടെ നിന്നൊരു ഒന്നൊന്നര കിലോമീറ്റർ ഇങ്ങ് മുകളിലേക്ക് നടന്ന് കയറി വരണം. അതൊരു പക്ഷേ നടക്കണം എന്നില്ല, കാരണം വലിയ കാടാണ്, ക്ഷുദ്രജീവികളുണ്ട്, അതുപോലെ പന്നി, അതുപോലെ തന്നെ മറ്റ് പാമ്പ്, ഇങ്ങനെയൊക്കെയുള്ള ജീവികളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തേക്ക് കയറി വരുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും വാഹനത്തിലല്ലാതെ കയറി വരരുത്. വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രധാനമായിട്ടും പന്നികളുടെ ഒരു താവളമാണ്, ഇഷ്ടംപോലെ പന്നികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ പന്നികൾ കുത്താൻ സാധ്യതയുണ്ട്, ഉപദ്രവിക്കാൻ സാധ്യത. അതുപോലെ മുള്ളം പന്നി പോലുള്ള പന്നികളുണ്ട്, പിന്നെ കുറുക്കനുണ്ട്, അതുപോലെ മറ്റ് പാമ്പുകൾ, നല്ല വിഷ ജീവികളായ നല്ല പാമ്പുകൾ തന്നെ ഈ പ്രദേശത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഇതിൻ്റെ മുകളിലേക്ക് വരാം. നമ്മളിപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആക്രാന്തം മൂത്ത് ഓടി ഇതിൻ്റെ മുകളിലേക്ക് കയറി വന്നാൽ ഇങ്ങനെ കുറേ കാഴ്ചകൾ കാണാം, നല്ല കുറേ സീനറി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി വന്ന് ഫോട്ടോ എടുക്കാനും അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്കൊന്നും കയറി വരരുത്. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മാത്രമേ ഇതിൻ്റെ മുകളിൽ കയറി വരാവൂ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറയുകയാണ്. കാരണം ഇതിൻ്റെ മുകളിൽ എത്തിയിട്ട് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചിട്ട് ഞങ്ങൾ ഈ വീഡിയോ എടുത്തത് കൊണ്ടാണ് അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടതുകൊണ്ടാണ് നിങ്ങളിവിടെ വന്നതെന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ ഇതിൻ്റെ മുകളിലേക്ക് കയറി വരാവൂ. വാഹനങ്ങളിൽ മാത്രം കയറി വരിക, നടന്ന് കയറി വരാൻ ശ്രമിക്കരുത്, അത് അപകടമാണ്. അതുപോലെ തന്നെ ടൂ വീലർ യാത്രക്കാരും ഇതുവഴി കയറി വരാൻ ശ്രമിക്കരുത്. കാരണം ടൂ വീലറിനും ബുദ്ധിമുട്ടാണ് ഇത് വഴി വഴി കയറി വരാൻ. എത്ര നല്ല പവറുള്ള ടൂ വീലറാണെങ്കിലും ഒരു പക്ഷേ വണ്ടി കിടന്ന് കറങ്ങും, മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. വെള്ളച്ചാലുകൾ, വെള്ളങ്ങൾ ഒലിച്ചു പോയ ചാലുകളും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അക്കാര്യങ്ങളൊക്കെ പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇത് പള്ളിക്കൽ നിന്നും നമ്മൾ ചടയമംഗലത്തേക്ക് പോകുമ്പോൾ കെ കെ കോണം ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഇളമ്പറക്കോട് ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായിട്ട് ലെഫ്റ്റിലേക്കൊരു വഴിയുണ്ട്. അതിലേക്ക് കയറി വന്നാൽ ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്ററോളം വരുമ്പോൾ മലയുടെ മുകളിലേക്ക് കയറാൻ വേണ്ടി ഒരു വഴി വെട്ടി വെച്ചിട്ടുണ്ട്. ആ വഴി നമ്മളവിടെ ഒരു വളവാണ്. ആ വളവിൻ്റെ നല്ലതുപോലെ നോക്കിയാൽ മാത്രമേ കാണാൻ പറ്റൂ ആ വളവ്. ആ വളവിൻ്റെ അവിടെ നിന്ന് നമ്മളപ്പോൾ അങ്ങോട്ടാണ് ഈ വാഹനം ചെന്ന് ഇറങ്ങുന്നത്. അപ്പം നമുക്ക് ഏകദേശം കാര്യം മനസ്സിലാകും. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ സ്ഥലം ഏകദേശം കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് ഇവിടുന്ന് ഇവിടുന്ന് ദാ ഈ കാണുന്നതാണ് ആ വഴി. നമ്മൾ ആ വഴിയിലേക്ക് ഇറങ്ങുകയാണ്. വാഹനം ഇവിടെ ഒന്ന് നിർത്തി നമ്മൾ ആ ഒരു ബ്രേക്കിൻ്റെ ഒരു കണക്ഷൻ, അതായത് ഫോർ വീൽ ഡ്രൈവിലായിരുന്നു കയറിപ്പോയത്, അതിൻ്റെ കണക്ഷൻ ഇളക്കിയിട്ട് സാധാരണ ഡ്രൈവായിട്ട് താഴേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ ഈ ടാറിട്ട റോഡിലാണ് ഇറങ്ങുന്നത്. ഇത് ഒരു വളവാണ്. ഈ വളവിലാണ് നമ്മൾ എത്തുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഈ വളവിൽ നിന്നും നേരെ പോകുന്നത് എളമ്പറക്കോട് ജംഗ്ഷൻ്റെ തൊട്ട് മുകളിലായിട്ടുള്ള ആ വഴിയാണ്. ആ വഴി കൂടി നിങ്ങൾ കാണിക്കുമ്പോൾ ഈ വീഡിയോ പൂർത്തിയാകും. എന്തായാലും ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. പുതിയ പുതിയ വീഡിയോ വീഡിയോകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. ഇതുപോലുള്ള K L two media twenty four into seven എന്ന ചാനലിലൂടെ നിങ്ങൾക്ക് പുതിയ വെറൈറ്റി ആയിട്ടുള്ള നല്ല സ്ഥലങ്ങളും നല്ല വീഡിയോകളും നല്ല വാർത്തകളും ഒക്കെ കാണാൻ കഴിയും എന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്. ഇത്.